ഞാനിന്നൊരു ബോളി പപ്പടം ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിനായിട്ട് 2 കപ്പ് മൈദയും 1/2 കപ്പ് അരിപ്പൊടിയും ഒരു മുട്ട അടിച്ചെടുത്തതും വേണേ. അപ്പോൾ അതിലേക്ക് നമുക്ക് ജീരകം, കുറച്ച് ഉപ്പ്, സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് എള്ള്, അതിൻ്റെ കൂട്ടത്തിൽ മുട്ട അടിച്ചത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അരിപ്പൊടി നമ്മുടെ ഒത്തിരി തരിയ വേണ്ട, ഒരു ചെറിയ രീതിയിലുള്ള ഒരു തരി മതി. ഇടിയപ്പത്തിൻ്റെ പൊടി വേണ്ട, അതിനെക്കാട്ടി ഇച്ചിരി കൂടെ ഒരു തരിപ്പ് വേണം. അപ്പം അത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണമേ അതിൻ്റെ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇതുമാതിരി തന്നെ നമ്മുടെ മാവ് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഈ പപ്പടമാണ്, നമുക്കിവിടെ ചെറിയ പപ്പടമാണ് കിട്ടുന്നത്, നാട്ടിലൊക്കെ വലിയ പപ്പടം കിട്ടും. ഈ പപ്പടം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതായിട്ട് ചൂടായിട്ട് വരുന്നുടനെ പപ്പടം ഓരോന്നും എടുത്ത് ആ മാവിൽ മുക്കി നല്ലതായിട്ട് മുക്കണേ. നല്ല എല്ലാ ഭാഗവും നല്ലതായിട്ട് മുക്കിയിട്ട് ആ ചൂടായ എണ്ണയിലേക്ക് ഇടുക. ഇട്ട് ഒരു സൈഡ് മൂത്ത് വരുന്നുടനെ അത് നമുക്ക് തിരിച്ചിടാമേ. അങ്ങനെ നമുക്കത് ഓരോന്നും ഇങ്ങനെ മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതായിട്ട് കൊമളിച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിള്ളേർക്കൊക്കെ 4 മണിക്കൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന ഉടനെ ഇതുപോലൊക്കെ ഉണ്ടാക്കി ചായ കൂട്ടത്തിൽ കൊടുക്കാൻ നല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു. പപ്പടത്തിനൊക്കെ ഒരു ചെറിയ ഉപ്പൊക്കെ ഉള്ളത് കാരണം പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കി ഇടുകയാണ്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. മുട്ട ചേർക്കുന്ന കാരണം ഉണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you for watching my video. Bye.